നമസ്കാരം. BANGLADESH-ൽ അരങ്ങേറുന്ന നാടകീയ സംഭവ വികാസങ്ങളെ വളരെയേറെ അമ്പരപ്പോടെയും ആശങ്കയോടെയുമാണ് ലോകരാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഒരു പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്ത് കലാപം ആരംഭിക്കുകയും ഒടുവിൽ സൈന്യം തന്നെ ഇടപെട്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ അധികാര കസേരയിൽ നിന്ന് താഴെ ഇറങ്ങണമെന്ന അന്ത്യശാസനം നൽകുന്നതും ലോകം അവിടെ കണ്ടു. ചില ആഫ്രിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ച് ഇത് പുതുമയുള്ള കാര്യമല്ലെങ്കിലും BANGLADESH-ൽ ആഴ്ചകൾക്ക് മുൻപ് സ്വപ്നത്തിൽ പോലും കാണാത്ത സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ sheikhhasina-യ്ക്ക് അഭയം നൽകിയതോടെ ഭാരതത്തിനും, അതായത് മോദിക്കും ഹസീനയുടെ അതേ ഗതി വരുമെന്ന് ചിലർ പ്രചരിപ്പിച്ചിരുന്നു. BANGLADESH-ൽ നടക്കുന്നത് ഇവിടെയും സംഭവിക്കാമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് പറഞ്ഞത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ളയും ഇന്ത്യയുടെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇന്ത്യയെ അടുത്ത BANGLADESH ആകാതെ NARENDRA MODI തടഞ്ഞു നിർത്തിയത് എങ്ങനെയെന്ന് നോക്കിയാലോ? ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിലുള്ള NARENDRA MODI സർക്കാരിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ വിവിധ കാലയളവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നോട്ട് നിരോധനം മുതൽ കർഷക പ്രതിഷേധം വരെ വിവിധ സർക്കാർ നടപടികളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് വലിയൊരു വിഭാഗം തന്നെ മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ NARENDRA MODI-യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഈ പ്രതിഷേധങ്ങളെയെല്ലാം വളരെ മികച്ച രീതിയിൽ തന്നെ അതിജീവിക്കാനും സാധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ NARENDRA MODI-യുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയായിരുന്നു ബി ജെ പി അധികാരത്തിലെത്തുന്നത്. ചില സർക്കാർ തീരുമാനങ്ങളോട് വ്യാപകമായ എതിർപ്പുണ്ടായിട്ടും ഈ വിയോജിപ്പിനെ ജനകീയ മുന്നേറ്റമാക്കി മാറ്റാൻ modi സർക്കാരിന് കഴിഞ്ഞുവെന്നതാണ് ശ്രദ്ധേയം. ഒരു വശത്ത് പ്രതിഷേധം നടക്കുമ്പോഴും മറുവശത്ത് സർക്കാരിന്റെ ജനകീയ അടിത്തറ ശക്തിപ്പെടുത്താൻ മോദിക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനാല് മുതലുള്ള NARENDRA MODI സർക്കാരിന്റെ കാലത്ത് ഉയർന്നു വന്ന പ്രതിഷേധങ്ങളും അതിനെ സർക്കാർ എങ്ങനെ വിജയകരമായി മറികടന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. കോച്ചിങ് സെന്റർ മരണത്തിലെ പ്രതിഷേധം ഈ വർഷം ജൂലൈ മാസത്തിൽ BANGLADESH-ൽ വിദ്യാർത്ഥികൾ സർക്കാർ നിലപാടിനെതിരായി പോരാടുമ്പോൾ സെൻട്രൽ ദില്ലിയിലും സമാനമായ പ്രതിഷേധം ഉയർന്നിരുന്നു. U P S C coaching സെന്ററിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മൂന്ന് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഇതോടെ ദില്ലി സർക്കാരിനും ദില്ലി മുനിസിപ്പാലിറ്റിക്കും കോച്ചിംഗ് സെന്ററിനുമെതിരെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ മികച്ച ഇടപെടലായിരുന്നു പക്ഷേ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. കോച്ചിംഗ് സെന്ററുകളെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ ഉടൻ തന്നെ ഒരു പാനൽ രൂപീകരിച്ചു. നരേല, രോഹിണി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാറ്റി ഒരു വിദ്യാഭ്യാസ ഹബ്ബ് സൃഷ്ടിക്കാനുള്ള നിർദ്ദേശങ്ങളും ഉയർന്നു വന്നു. ഈ സംയോജിതമായ നടപടിയാണ് വിദ്യാർത്ഥികളുടെ രോഷം തണുപ്പിച്ചത്.
അതേസമയം അഗ്നിപഥ് പദ്ധതി ഏകദേശം രണ്ട് വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Indian army, navy, air force എന്നിവയിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നവീകരിക്കുന്നതിന് വേണ്ടി അഗ്നിപഥ് എന്ന പേരിൽ പുരോഗമനപരമായ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. പരമ്പരാഗത റിക്രൂട്ട്മെന്റ് രീതികളെ മാറ്റി സ്ഥാപിക്കുന്നതായിരുന്നു ഈ അഗ്നിപഥ് പദ്ധതി. റിക്രൂട്ട്മെന്റ് നടപടി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനോടൊപ്പം തന്നെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അഗ്നിപഥ് പദ്ധതി സഹായകരമായി. റിക്രൂട്ട് ചെയ്തവരിൽ എഴുപത്തിയഞ്ച് ശതമാനം പേർക്കും നാല് വർഷത്തിന് ശേഷം കരിയറും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കുന്ന ശക്തമായ സാമ്പത്തിക പാക്കേജുമായി മാറുമെന്നതും അഗ്നിപഥിന്റെ ഒരു പ്രത്യേകതയാണ്. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രതിഷേധങ്ങളും വെല്ലുവിളികളും ഉയർന്നു വന്നുവെങ്കിലും പ്രധാനമന്ത്രി NARENDRA MODIയുടെ നിർണായക ഇടപെടൽ കൊണ്ട് മാത്രം ഈ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കി. രാജ്യത്തിന്റെ പുരോഗതിക്കും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത പ്രകടമാക്കുന്നതായിരുന്നു ഈ ഇടപെടൽ. പ്രതിരോധ മേഖലയിൽ അതിന്റെ പരിവർത്തനപരമായ സ്വാധീനം ചെലുത്തുന്ന ഈ പദ്ധതിയിൽ പുനരവലോകനം വേണമെന്ന രാഷ്ട്രീയപരമായ ആവശ്യങ്ങൾ ബി ജെ പിയുടെ സഖ്യകക്ഷികളിൽ നിന്ന് പോലും ഉയർന്നിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം ഒന്നേ ദശാംശം മൂന്ന് ബില്യണിലധികം ആളുകളെ നേരിട്ട് ബാധിച്ച മോദി സർക്കാരിന്റെ ആദ്യത്തെ പ്രധാന തീരുമാനങ്ങളിലൊന്നായിരുന്നു. പെട്ടെന്നൊരു രാത്രിയിൽ പ്രധാനമന്ത്രി വന്ന് നടത്തിയ പ്രഖ്യാപനം രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ആത്യന്തികമായി രാജ്യത്തിന് ഗുണകരമായി മാറുമെന്ന പൊതുധാരണ അന്ന് തന്നെ ഉണ്ടായിരുന്നു. നോട്ട് അസാധുവാക്കൽ കാലത്ത് ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. എന്നിട്ടും സർക്കാരിലുള്ള വിശ്വാസം അവർ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അരാജകത്വത്തിന് വഴിമാറാതെ ക്രമേണ സാധാരണ നിലയിലേക്ക് തന്നെ മടങ്ങി. അതേസമയം ഇവയൊന്നും കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു മോദി സർക്കാർ പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലിയിലും വിദ്യാഭ്യാസത്തിലും പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നത്. ഇതിന് ഭരണഘടനാ ഭേദഗതിയും ആവശ്യമായിരുന്നു. ഇന്ത്യയിലെ സംവരണം ഒരു സെൻസിറ്റീവ് വിഷയമായതിനാൽ തന്നെ ഈ നീക്കത്തിന് സമ്മിശ്രമായ പ്രതികരണമായിരുന്നു ലഭിച്ചത്. എന്നിട്ടും സർക്കാരിന് ഈ വിഷയത്തിലും ബഹുഭൂരിപക്ഷത്തിന്റെയും പിന്തുണ നേടാൻ സാധിക്കുകയും ചെയ്തു. ഈ തീരുമാനം മണ്ഡൽ കമ്മീഷൻ പോലുള്ളൊരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചേക്കാമെന്ന് പലരും പറഞ്ഞിരുന്നുവെങ്കിലും മോദി സർക്കാർ എല്ലാ കക്ഷികളെയും വിശ്വാസത്തിലെടുക്കുകയും പദ്ധതി വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് മോദി ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുന്നത്. സ്വാഭാവികമായും വലിയ പ്രതിഷേധം തന്നെ കാശ്മീരിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. എന്നാൽ പ്രാദേശിക ജനവിഭാഗങ്ങളെ സമാധാനിപ്പിക്കാൻ മോദി സർക്കാർ എൻ എസ് എ അജിത് ഡോവലിനെ നേരിട്ട് തന്നെ കാശ്മീരിലേക്ക് അയച്ചു. കാശ്മീരികൾ മോദി സർക്കാരിൽ കാണിച്ച പിന്തുണയും ആത്മവിശ്വാസവും ജമ്മു കാശ്മീരിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ എൻ ഡി എ സർക്കാർ എങ്ങനെ വിജയിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
അതേസമയം രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് രാമജന്മഭൂമി തർക്കത്തിൽ സുപ്രീം കോടതി ചരിത്രപരമായ ഒരു വിധി പുറപ്പെടുവിച്ചു. അശാന്തിക്ക് സാധ്യതയുണ്ടെന്ന പ്രാഥമിക ആശങ്കകൾക്കിടയിലും കേന്ദ്ര സർക്കാർ സമാധാനപരമായ അന്തരീക്ഷം രാജ്യത്ത് നടപ്പാക്കുകയും ചെയ്തു. അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ വിധി രാജ്യവ്യാപകമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. വളരെ കാലമായി നിലനിന്ന ഒരു വിഷയം സർക്കാർ കൈകാര്യം ചെയ്ത രീതി പ്രതിപക്ഷത്തെ പോലും അന്ന് അമ്പരപ്പിച്ചു. പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലിനും അയോധ്യ വിധിക്കുമൊപ്പം പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമവും പാസാക്കി. സി എ എക്കെതിരായ പ്രതിഷേധം ദില്ലിയിൽ അക്രമാസക്തമാവുകയും വർഗീയ കലാപത്തിലേക്ക് നയിക്കുകയും ചെയ്തു. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് സർക്കാർ അനുമതി നൽകിയിരുന്നുവെങ്കിലും ക്രമസമാധാന പാലനത്തിനായി കോവിഡ് മഹാമാരി സമയത്ത് നിയന്ത്രണം ആവശ്യമായി വന്നപ്പോൾ കർശന നടപടി തന്നെ സ്വീകരിച്ചു. ഈ പ്രതിഷേധത്തിനിടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അക്രമത്തിന് ആക്കം കൂട്ടി. ഒടുവിൽ ഈ വിഷയത്തിലും സമാധാനം വീണ്ടെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. അതേസമയം കോവിഡ് മഹാമാരി സമയത്ത് തന്നെയാണ് കർഷക സംഘടനകൾ മൂന്ന് കാർഷിക നിയമങ്ങൾക്കെതിരെ ദില്ലിയിലും മറ്റ് സ്ഥലങ്ങളിലും പ്രതിഷേധം ആരംഭിക്കുന്നത്. രാജ്യത്തെ റോഡുകളിൽ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രതിഷേധമായി ഇത് മാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയാറിന് ട്രാക്ടർ റാലിയുടെ മറവിൽ ചില ശക്തികൾ ചെങ്കോട്ടയിൽ അക്രമം അഴിച്ചുവിടാൻ ശ്രമിച്ചു. പ്രതിഷേധക്കാർക്കിടയിലും വിനാശകരമായി ഈ ശക്തികളെ നിയന്ത്രിക്കാൻ സർക്കാരും ദില്ലി പോലീസും സംയമനം പാലിച്ചു. കർഷക പ്രക്ഷോഭങ്ങളിലും സി എ എ വിരുദ്ധ പ്രതിഷേധങ്ങളിലും സർക്കാരിന് കർശനമായ നടപടി സ്വീകരിച്ച് സാഹചര്യം കൂടുതൽ വേണമെങ്കിൽ വഷളാക്കാമായിരുന്നു. എന്നാൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും സാമൂഹിക വിരുദ്ധ ശക്തികളും സജീവമായിരുന്നു. അതിനാൽ ഇതിനെയെല്ലാം ഫലപ്രദമായി നേരിടാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. വിവിധ പ്രതിസന്ധികളെ മോദി സർക്കാർ കൈകാര്യം ചെയ്യുന്ന രീതി സങ്കീർണ സാഹചര്യങ്ങളെ പൊതുജന പിന്തുണയോടും തന്ത്രപരമായ സംയമനത്തോടെയും നിയന്ത്രിക്കാനുള്ള ശേഷിയുമാണ് ഇവിടെ വ്യക്തമായത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.